കുന്നോളം സങ്കടത്തിലും കുർബാന നമുക്ക് കൂട്ടാണ്. കർത്താവിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. സർവശക്തനും പരമകാരുണ്യവാനുമായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ ഈ മനോഹരമായ പ്രഭാതത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ നന്മയിലും കരുണയിലും ആശ്രയിച്ചുകൊണ്ട് ഇന്നേ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുമനസ് പോലെ ഞങ്ങളിൽ നിറവേറ്റണമേ. പലപ്പോഴും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കെതിരായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും പ്രാർത്ഥനകളൊക്കെ നിഷ്ഫലമായി പോയോ എന്ന് തോന്നിപ്പിക്കുന്ന അനേകം പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോഴും ഞങ്ങൾ ഇത്രത്തോളം പ്രാർത്ഥിച്ചിട്ടും വിശ്വാസത്തിലും പ്രവൃത്തിയിലും നിനക്ക് പ്രിയപ്പെട്ടത് മാത്രം ചെയ്തിട്ടും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന പരാതിയോടെ അങ്ങയോടുള്ള ആശ്രയത്വത്തിൽ നിന്നും പലപ്പോഴും ഞങ്ങൾ വ്യതിചലിച്ചു പോയി. കർത്താവെ, കരുണയോടെ ഞങ്ങളെ അവിടുന്ന് ശ്രവിക്കണമേ. അറിയാതെ വന്നുപോയ ഇടർച്ചകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ജീവിതത്തിലെ ഏതവസ്ഥയിലും അങ്ങയുടെ കൈവിട്ട് പിരിയാതെ അറിഞ്ഞു സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പ്രത്യാശയും സ്ഥിരതയുമേകി സർവശക്തിയിലും ഞങ്ങളെ ദൃഢചിത്തരാക്കണമേ. ദൈവമേ, പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Christian Times, Kottayam.